ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്നത്തെ വീഡിയോ ഒരു രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ചായ ഇടണം. രാവിലെ ഒരു കട്ടൻ ഇട്ടായിരുന്നു കേട്ടോ. കട്ടൻ ചായ തിളപ്പിച്ചായിരുന്നു. അച്ഛനുണ്ട് കേട്ടോ ഇവിടെ ഞങ്ങൾക്കും കൂട്ടിന്. അച്ഛൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വന്നാണ് അച്ഛൻ. മോൻ ഇന്ന് രാവിലെ വന്ന കാരണം ഞങ്ങൾക്ക് കൂട്ടാരും ഇല്ലാഞ്ഞുകൊണ്ട് അച്ഛനൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛന് രാവിലെ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പാല് വാങ്ങിച്ചിട്ട് പാൽ ചായ വെക്കണ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ ഇടിയപ്പവും മുട്ട റോസ്റ്റുമാണ്. അപ്പോൾ മുട്ട താറാമുട്ടയാണ് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അഞ്ച് താറാമുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. എത്രണ്ണം ചിലപ്പോൾ അതിൽ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അവിടെ മഴയൊക്കെ ഉണ്ടോ? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. മുട്ട റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, അഞ്ച് മുട്ട ഇട്ടിട്ട് രണ്ട് മുട്ടയെ അതിൽ നിന്ന് കിട്ടിയുള്ളൂ. മൂന്നെണ്ണം ഡാമേജ് ആയിപ്പോയി. അപ്പോൾ ഉള്ളത് വെച്ചൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അല്പം തിരക്കിലുമാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ഇന്ന് വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ, ഞാനും മക്കളും കൂടെ. മോന് വർക്കുള്ളതുകൊണ്ട് മോൻ വൈകിട്ട് വണ്ടിയെ വന്നേക്കും. ഞാനും മോളും കൂടെ ബസ്സിനാണ് പോണത്. അനിയത്തിയോടും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അനിയത്തിയും മോനും വരും. അത് തന്നെയല്ല, വിഷു അല്ലേ, അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു ദിവസം അവിടെ കൂടാമെന്ന് വിചാരിച്ചു. വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികൾക്ക് അതൊരു സന്തോഷമാവുമല്ലോ. അപ്പോൾ ഇതേ കറിക്ക് അച്ഛൻ പോയിട്ട് കിളിമീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കിളിമീൻ പൊള്ളിച്ചാണ് കേട്ടോ എടുത്തത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. പിന്നെ കുറച്ച് കൊഞ്ചിരിപ്പുണ്ടായിരുന്നു, അത് കറിയാക്കി എടുത്തു. പിന്നെ മുട്ടയും കൂടെ പൊരിച്ചു കേട്ടോ. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞിട്ട് അച്ഛൻ സൈക്കിളിൽ വീട്ടിലോട്ട് പോയി കേട്ടോ. രണ്ട് മണിയായപ്പോൾ അച്ഛൻ പോയി. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും മോളും കൂടെ പോകാനായിട്ട്. അപ്പം ഞാൻ പുറത്തേക്ക് ആദ്യം ഇറങ്ങിയത് തെക്കേ വീട്ടിലെ ചേച്ചിയോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദേ ഇതാണ് കേട്ടോ എൻ്റെ വീട്. എൻ്റെ വീട്ടിലേക്ക് വന്ന് കയറിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നാളത്തെ വീഡിയോയിലിടാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.